ഈ കാര്യം നിങ്ങൾക്ക് വലിയ കാര്യമൊന്നുമല്ലായിരിക്കും, പക്ഷേ ഇതെനിക്ക് വലിയൊരു കാര്യമാണ്. ഞാൻ ഇതിൻ്റെ മുറി ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ ഈ മുറിയുടെ പല സൈഡ് പല സ്ഥലത്തായിട്ട് ഇതുപോലുള്ള ടിക്കറ്റുകൾ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം അവിടെ ഇവിടെ എല്ലാം ടിക്കറ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴെങ്കിലും കൊണ്ട് നോക്കിയിട്ട് അവിടോട്ട് ഇടും, വാങ്ങിച്ചോണ്ട് കൊണ്ട് അവിടോട്ട് ഇടും. അങ്ങനെ നോക്കത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ നോക്കിയതിൽ ഇതിനകത്ത് കുറച്ച് അടി കിട്ടിയതൊക്കെ ഉണ്ട്, അടിച്ചിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ മാറാനായിട്ടൊന്നും പോയിട്ടില്ല. അഞ്ഞൂറും നൂറും ഒക്കെ അങ്ങനെയൊക്കെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മാറാനൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ മുറി ക്ലീൻ ചെയ്യാൻ പോകണം. അതിൻ്റെ കൂടെ തന്നെ നമ്മളെടുത്ത ടിക്കറ്റിൻ്റെ കണക്ക്, അത് ഇന്നോട്ട് ഇന്ന് വരെയുള്ള ടിക്കറ്റിൻ്റെ കണക്കൂടൊന്ന് കാണിക്കുകയാണ് നിങ്ങളെ. അപ്പം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ലോട്ടറി എടുക്കുന്ന നിങ്ങളുടെ ചങ്ങ് മച്ചാനോട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പോലെ. അപ്പോൾ തുടങ്ങാൻ പോകണം കേട്ടോ, എണ്ണി തുടങ്ങാൻ പോകണം. ഈ കൊട്ടയെ കുറേ കിടപ്പുണ്ട്. ജസ്റ്റ് വേണേൽ നിന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തിയൊമ്പത് മുപ്പത്. നിങ്ങൾ അഞ്ച് മുപ്പത് പതിനൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തിനാല് മുപ്പത്തി നാല് മുപ്പത്തി ഏഴ് ഏഴ് മുപ്പത്തെട്ട് മുപ്പത്തിയൊമ്പത് നാൽപ്പത് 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 നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് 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 അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തി അഞ്ച് അമ്പത്തി ആറ് അമ്പത്തി അമ്പത്തെട്ട് അമ്പത്തി ഒമ്പത് അറുപത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് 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 അറുപത്തിയഞ്ച് അറുപത്തിയാറ് അറുപത്തിയേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എഴുപത്തിയഞ്ച് എഴുപത്തഞ്ച് എഴുപത്തിയേഴ് എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എൺപത് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എൺപത്തിനാല് എൺപത്തിനാല് എൺപത്താറ് എൺപത്താറ് എൺപത്തെട്ട് എൺപത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് രണ്ട് നാല് ഒന്ന് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് നൂറ് നൂറ്റൊന്ന് നൂറ്റൊന്ന് നൂറ്റി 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 രണ്ട് നൂറ്റി മൂന്ന് നൂറ്റിനാല് നൂറ്റഞ്ച് നൂറ്റാറ് നൂറ്റേഴ് നൂറ്റെട്ട് നൂറ്റൊമ്പത് നൂറ്റി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റി മൂന്ന് നൂറ്റിനാല് നൂറ്റഞ്ച് നൂറ്റാറ് നൂറ്റേഴ് നൂറ്റി പതിനെട്ട് പതിനെട്ട് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഇരുപത്താറ് ഇരുപത്തി ആറ് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയൊമ്പത് അമ്പത് അമ്പത്തിയൊന്ന് അമ്പത്തി അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തിയഞ്ച് അമ്പത്തിയഞ്ച് മുപ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്താറ് അമ്പത്തിയേഴ് അമ്പത്തിയെട്ട് അമ്പത്തൊമ്പത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തിയഞ്ച് അറുപത്തിയഞ്ച് അമ്പത് അറുപത്തഞ്ച് അറുപത്തി അറുപത്താറ് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് നൂറ്റി അറുപത് നൂറ്ററുപത് അറുപത്തൊമ്പത് അമ്പത് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എൺപത് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എൺപത്തിനാല് എൺപത്തഞ്ച് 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 എൺപത്താറ് എൺപത്തേഴ് എൺപത്തെട്ട് എൺപത്തിയൊമ്പത് എൺപത്തിയൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് നൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് രണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ഇരുന്നൂറ്റി ഒന്ന് ഇരുന്നൂറ്റി രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റാറ് ഇരുന്നൂറ്റേഴ് ഇരുന്നൂറ്റെട്ട് ഇരുന്നൂറ്റൊമ്പത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ഇത് ഇല്ല ഇരുന്നൂറ്റി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ഞാനത് നൂറ് രൂപ പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയഞ്ച്, മുപ്പത്തി ആറ്, ഏഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, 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 നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തിയൊന്ന്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, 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 അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തിയെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്, ഇരുപത്തി അറുപത്, എഴുപത്, അറുപത്തി രണ്ട്, ഇരുപത്തി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, അതായത് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്, അറുപത്തിയഞ്ച്, അറുപത്തിയാറ്, അറുപത്തിയേഴ്, അറുപത്തിയെട്ട്, അറുപത്തിയൊമ്പത്, എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഫൈവ്, ഇരുന്നൂറ്റി എഴുപത്, രണ്ട്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, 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 ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുന്നൂറ്റി എൺപത്, പത്തും, ആ, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, ഒന്ന്, രണ്ട്, മൂന്ന്, മുന്നൂറ്, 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 മുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി മുന്നൂറ്റി മൂന്ന്, മുന്നൂറ്റി മൂന്ന്, മുന്നൂറ്റി മുന്നൂറ്റി മൂന്ന്, മുന്നൂറ്റി നാല്, മുന്നൂറ്റഞ്ച്, മുന്നൂറ്റാറ്, മുന്നൂറ്റി ഏഴ്. ഇത് ഇപ്പോൾ ലാസ്റ്റ് വരുന്നത് പറഞ്ഞാൽ ആ ഇരുപത്തിയൊന്ന്, ലാസ്റ്റ് വരുന്നത് ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. മുന്നൂറ്റി ഏഴ്, മുന്നൂറ്റി ഏഴ്, മുന്നൂറ്റി ഏഴ്. അതെ അതെ അതെ. ഒത്തിരി ഇവിടെ കൊണ്ടോ അടിയിലല്ലേ? മുന്നൂറ്റി ഏഴ്. അയ്യോ, ഇത് ഇവിടെ കൊണ്ടോ? മുന്നൂറ്റി ഏഴ്. ഇതൊക്കെ വരുന്നത് ആ ഇരുപത്തൊന്ന് പത്ത്, മുന്നൂറ്റെട്ട്, നൂറ്റൊമ്പത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, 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 പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, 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 ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, എന്തെല്ലാം ചെയ്യാൻ മതി, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുന്നൂറ്റി മുപ്പത്തൊന്ന്. ലേലം ഉറപ്പിക്കാൻ പോന്നു. മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുന്നൂറ്റി മുപ്പത്തിനാല് ലോട്ടറി. അത് കൂടാതെ ഇത് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് നാലെണ്ണമാകുമ്പം ആയിരം രൂപ.